Empowering women in Christ.
Hallelujah. Shekinah ന്യൂസിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. PRISCILLA പ്രോഗ്രാമിന്റെ ഈ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സങ്കീർത്തകനായ ദാവീദ് 100-ാം അധ്യായം 5-ാം വാക്യത്തിൽ ഇപ്രകാരം ഏറ്റുപറയുന്നുണ്ട്: കർത്താവ് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്, അവിടുത്തെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കും. നമുക്കും സങ്കീർത്തകനോട് ചേർന്ന് ഈ ഒരു തിരുവചനം ഏറ്റുപറഞ്ഞ് നമ്മുടെ കർത്താവിനെ വാഴ്ത്താം. കർത്താവ് നല്ലവനാണ്,
കർത്താവ് നല്ലവനാണ്,
അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്, അവിടുത്തെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കും.
അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്, അവിടുത്തെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കും.
ഈ ഒരു തിരുവചനം പൂർണ്ണമായും റൂത്തിന്റെ ജീവിതത്തിൽ നിവർത്തിക്കപ്പെട്ടതായിട്ടാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ കണ്ടത്. വിശ്വസ്തനായ കർത്താവ്, തലമുറകളോളം തന്റെ കാരുണ്യം ചൊരിയുന്ന കർത്താവ്, ആ ഒരു കർത്താവിനെയാ റൂത്തിന്റെ പുസ്തകം നമുക്ക് മുൻപിൽ കാണിച്ചു തരുന്നത്. എന്റെ പ്രിയ സഹോദരങ്ങളെ, അത്രമാത്രം കഷ്ടതകളിലൂടെ കടന്നു പോയിട്ടും കർത്താവിന്റെ വിശ്വസ്തതയിൽ ഉറച്ചു വിശ്വസിച്ചതിലൂടെ അവൾ തന്റെ ജീവിതത്തെ പൂർവാധികം ശക്തിയോടെ വലിയൊരു അനുഗ്രഹമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അവൾക്ക് സാധിക്കുകയായിരുന്നു. തലമുറകളെ നൽകി കർത്താവ് റൂത്തിനെ അനുഗ്രഹിക്കുകയായിരുന്നു. സാധ്യതകൾക്കോ സാഹചര്യങ്ങൾക്കോ ഒക്കെ അപ്പുറത്ത് റൂത്തിനെ എടുത്തുയർത്തുന്ന സർവശക്തനായ കർത്താവിനെ കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. ആ കർത്താവിനെ നാം ആയിരിക്കുന്നിടത്തിരുന്ന് നമുക്ക് ഐക്യത്തോടെ ഏക മനസ്സോടെ സ്തുതിച്ചാരാധിക്കുവാനായിട്ട് ഒരുങ്ങാം. സർവശക്തനായ വിശ്വസ്തനായ നമ്മെ കരുണയോടെ കാത്തു പരിപാലിക്കുന്ന നമ്മുടെ രാജാവിനെ നമുക്ക് സ്തുതിച്ച് ആരാധിക്കാം. Hallelujah, hallelujah. ഈശോയെ ആരാധന, ഈശോയെ ആരാധന. Hallelujah, hallelujah. കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കർത്താവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. വിശ്വസ്തയോടെ കരുതലോടെ ഞങ്ങളെ കരം പിടിച്ചു കൊണ്ട് നടക്കുന്ന ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു.
Hallelujah, hallelujah.
ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും. ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും.
പരിശുദ്ധാത്മാവേ, അഭിഷേകം ചെയ്യണമേ.
തളരും മനസ്സുകളിൽ നീ പുതിയൊരു ജീവൻ നൽകണമേ. തളരും മനസ്സുകളിൽ നീ പുതിയൊരു ജീവൻ നൽകണമേ.
ഹല്ലേലൂയ.
വീണ്ടും എനിക്കു നൽകണമേ പുതിയൊരു പെന്തക്കുസ്താ. വീണ്ടും എനിക്കു നൽകണമേ പുതിയൊരു പെന്തക്കുസ്താ.
പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ.
അഭിഷേകത്തിൻ കൈകൾ നീ എന്നിൽ നീട്ടണമേ.
ഈശോയേ,
അഭിഷേകത്തിൻ കൈകൾ നീ എന്നിൽ നീട്ടണമേ.
പരിശുദ്ധാത്മാവേ, അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ ജീവിത യാത്രയിൽ തളർന്നു പോകാതെ, തകർത്തു പോകാതെ പരിശുദ്ധാത്മാവേ ഞങ്ങളെ അഭിഷേകത്താൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. ഉണർവിന്റെ കൊടുങ്കാറ്റായി ഞങ്ങൾ ഓരോരുത്തരുടെയും മേൽ വീശണമേ.
ശക്തിയയക്കണമേ പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ,
അഗ്നിയയക്കണമേ പരിശുദ്ധാത്മാവേ.
ഹല്ലേലൂയ,
ശക്തിയയക്കണമേ പരിശുദ്ധാത്മാവേ.
അഭിഷേകം ചെയ്യണമേ.
അഗ്നിയയക്കണമേ പരിശുദ്ധാത്മാവേ. ആദിയിലെ പോൽ ജനകോടികളെ വീണ്ടും ഉണർത്തണമേ.
ഹല്ലേലൂയ.
അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും നൽകണമേ.
പരിശുദ്ധാത്മാവേ,
ആദിയിലെ പോൽ ജനകോടികളെ വീണ്ടും ഉണർത്തണമേ.
ഹല്ലേലൂയ,
അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും നൽകണമേ.
അഭിഷേകം ചെയ്യണമേ.
അത്ഭുതമൊഴുകും കൈകൾ നീ ഞങ്ങളിൽ നീട്ടണമേ.
ഹല്ലേലൂയ,
അത്ഭുതമൊഴുകും കൈകൾ നീ ഞങ്ങളിൽ നീട്ടണമേ. ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും. ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും.
ഹല്ലേലൂയ,
ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും.
പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ. ഈ സമൂഹത്തിൽ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരുടെ മേലും പരിശുദ്ധാത്മാവേ വന്ന് നിറയണമേ. ഉണർവിന്റെ കൊടുങ്കാറ്റായി ഞങ്ങളുടെ ജീവിതങ്ങളിൽ വ്യാപരിക്കണമേ ആത്മാവേ. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ. Hallelujah, hallelujah. ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ മാതാവേ, ഈ ഒരു പരിശുദ്ധാത്മാ അഭിഷേകത്താൽ നിറഞ്ഞ് ഞങ്ങളുടെ ജീവിതങ്ങളിൽ മുന്നേറുവാനുള്ള കൃപ ഞങ്ങൾക്ക് ലഭിക്കുവാൻ, പരിശുദ്ധാത്മ അഭിഷേകത്താൽ ഞങ്ങൾ ഓരോരുത്തരും നിറയപ്പെടുവാൻ അമ്മേ മാതാവേ പ്രാർത്ഥിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, തിരുക്കുടുംബത്തിന്റെ പാലക, ഞങ്ങളുടെ കുടുംബങ്ങളോടൊപ്പം പിതാവിന്റെ മാധ്യസ്ഥ കരങ്ങൾ തുണയായിട്ടുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ.
യേശുക്രിസ്തുവിൽ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ റൂത്തിനെ കുറിച്ച് പഠിച്ചു വരികയായിരുന്നു. റൂത്തിന്റെ ജീവിതത്തിലൂടെ, റൂത്തിന്റെ അമ്മായിയമ്മയായ നവോമിയുടെ ജീവിതത്തിലൂടെയെല്ലാം കർത്താവ് നമ്മോട് പറയുന്ന ആഹ്വാനങ്ങൾ, കർത്താവ് നമുക്കായി എഴുതി വെച്ചിരിക്കുന്ന പാഠങ്ങൾ, അത് നമ്മൾ പഠിക്കുകയായിരുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായി പോകുന്നത് റൂത്തിന്റെ പുസ്തകം 3-ാം അധ്യായം 11-ാം വാക്യത്തിന്റെ 2-ാം ഭാഗത്ത് ബോവാസ് റൂത്തിനെ കുറിച്ച് പറയുന്ന ഒരു വാക്യമാണത്. നമുക്ക് ആ വചനം ഒന്ന് ശ്രദ്ധിക്കാം.
നീ ഒരു ഉത്തമ സ്ത്രീയാണെന്ന്
നീ ഒരു ഉത്തമ സ്ത്രീയാണെന്ന്
നഗരത്തിലെ എൻ്റെ പരിചയക്കാർക്കെല്ലാം അറിയാം.
നഗരത്തിലെ എൻ്റെ പരിചയക്കാർക്കെല്ലാം അറിയാം. ഇവിടെ ബോവാസ് റൂത്തിന് ഈ ഒരു സർട്ടിഫിക്കറ്റ് നൽകുമ്പോൾ നമ്മൾ റൂത്തിനെ കുറിച്ച് വ്യക്തമായി ഒന്ന് ചിന്തിക്കണം. വളരെയേറെ നഷ്ടങ്ങൾ സംഭവിച്ച ഒരു ജീവിതം, കഷ്ടപ്പാടുകളിലൂടെ കടന്നു വന്ന ഒരു ജീവിതം, തൻ്റെ പരിചയക്കാരെയും ബന്ധുക്കളെയും സ്വന്തം വീടിനെയും ഒക്കെ വിട്ട് പുതിയൊരു ദേശത്തേക്ക് വന്ന് ആ പുതുമയാൽ ചുറ്റപ്പെട്ട അവളുടെ ജീവിതത്തെക്കുറിച്ചാണ് ബോവാസ് പറയുന്നത്, നീ ഒരു ഉത്തമ സ്ത്രീയാണെന്ന് നഗരത്തിലെ തൻ്റെ പരിചയക്കാർക്കെല്ലാം അറിയാമെന്ന്. അതായത് റൂത്തുമായി ഇടപഴകിയ എല്ലാ വ്യക്തികളും അവളെ കണ്ട, അവളുടെ സ്വഭാവത്തെ മനസ്സിലാക്കിയ എല്ലാവർക്കും ഒരേ ഒരു അഭിപ്രായമേ ഉണ്ടായിരുന്നുള്ളൂ, അവൾ ഒരു ഉത്തമയായ സ്ത്രീയാണെന്ന്. പുതിയ നിയമത്തിൽ നമ്മുടെ കർത്താവ് മനുഷ്യാവതാരം ചെയ്തു വന്നപ്പോൾ ഒരു പരിശുദ്ധ വചനം നമുക്കറിയാം. യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നുവെന്ന്. നാമൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെ എല്ലാം പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു വചനമാണത്. അതായത് ആ മാനുഷിക പ്രീതി എന്ന് പറയുമ്പോൾ നമ്മുടെ നിലപാടുകളെ അവർക്ക് മുൻപിൽ അടിയറവ് പറയുകയോ അങ്ങനെയൊന്നുമല്ല. എന്നാൽ സ്വഭാവശുദ്ധിയോടുകൂടി കർത്താവിനോട് ചേർന്ന് വളർന്നു വന്ന ആ ഒരു അവസ്ഥ, അതാണ് ഇവിടെ റൂത്തിനെ കുറിച്ചും പരിശുദ്ധ വചനം പറയുന്നത്. അവൾ ഒരു ഉത്തമ സ്ത്രീയാണെന്ന് ബോവാസിലൂടെ പരിശുദ്ധ വചനം സർട്ടിഫൈ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഈ PRISCILLA പ്രോഗ്രാമിന്റെ ആരംഭത്തിൽ സുഭാഷിതങ്ങളിൽ നിന്നും ഒരു ഉത്തമയായ സ്ത്രീയിൽ നിന്നും ഒരു ഉത്തമയായ ഭാര്യയിൽ നിന്നും കർത്താവ് പ്രതീക്ഷിക്കുന്ന ഗുണങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചതാണ്. ആ ഒരു ഗുണങ്ങളെല്ലാം ഉള്ള, അതെല്ലാം ഫലം ചൂടിയ ഒരു വ്യക്തിയായിരുന്നു റൂത്ത്. നമ്മൾ കുറച്ച് ഗുണഗണങ്ങളൊക്കെ നമ്മൾ പഠിക്കുകയുണ്ടായി. എന്നാൽ ഇന്നത്തെ ഈ ഒരു ശുശ്രൂഷയിൽ റൂത്തിൽ നിന്നും കർത്താവ് എന്താണ് ഇത്രമാത്രം ശ്രേഷ്ഠമായി കണ്ടതെന്ന് ഒരിക്കൽ കൂടി ചിന്തിക്കാൻ പോവുകയാണ്.
നമ്മൾ കണ്ടതാണ് റൂത്തിന്റെ വിശ്വാസ നിലപാടിനെ കുറിച്ച്. ഒത്തിരിയേറെ ദൈവങ്ങളെ അറിയുന്ന ഒരു പേഗൻ കൾച്ചറിലാണ് റൂത്ത് വളർന്നു വന്നത്. അവൾ ഒരു മൊവാബിയായിരുന്നു. എന്നാൽ ദൈവത്തെ അറിഞ്ഞ ആ ഒരു സമയം മുതൽ, തൻ്റെ അമ്മയുടെ ദൈവത്തിൽ സത്യദൈവത്തെ കണ്ടറിഞ്ഞ ആ നിമിഷം മുതൽ അവൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. നമ്മൾ കേട്ട വചനമാണ് റൂത്തിന്റെ പുസ്തകം 1-ാം അധ്യായം അവിടെ 16-ാം വാക്യത്തിന്റെ അവസാന ഭാഗം. റൂത്ത് വളരെ സ്ട്രോങ് ആയിട്ട് പറയുകയാണ്,
അമ്മയുടെ ദൈവം
അമ്മയുടെ ദൈവം
എൻ്റെ ദൈവവുമായിരിക്കും.
എന്റെ ദൈവവുമായിരിക്കും. അങ്ങനെ അമ്മയുടെ ദൈവത്തെ സ്വന്തം ദൈവമായി ഏറ്റുപറഞ്ഞ ആ ദൈവത്തിന്റെ നിയമങ്ങൾക്കും ആ ഒരു വിധേയത്വം കൽപ്പിച്ചുകൊണ്ട് ദൈവത്തിന് ചേർന്ന വിധം ജീവിക്കാൻ നിശ്ചയിച്ച ആ ഒരു റൂത്ത്, ആ ഒരു നിലപാടോട് കൂടിയാണ് അവൾ ഇസ്രായേൽ ദേശത്തേക്ക് കടന്നു വരുന്നത്. അവിടെയുള്ള അവളുടെ ഓരോ നിലപാടുകളും അവളുടെ ഓരോ സ്റ്റെപ്പുകളും ആ ദൈവത്തിന് ചേർന്നതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നീ ഒരു ഉത്തമ സ്ത്രീയാണെന്ന് ഇസ്രായേൽ ജനങ്ങൾ മുഴുവൻ അവിടെ ബോവാസിന്റെ പരിചയക്കാരെ എല്ലാവരും ഏറ്റുപറയാൻ കാരണമായത്. ഒന്നാമതായി ഏറ്റവും ഉപരിയായി നിൽക്കുന്നത് അവളുടെ ദൈവത്തോടുള്ള അവളുടെ വിശ്വസ്തതയും ആ ദൈവത്തെ പരസ്യമായി ഏറ്റുപറയാൻ അവൾ കാണിച്ച ആ ഒരു മനോധൈര്യവുമായിരുന്നു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, റൂത്തിൽ കണ്ട ഓരോ കാര്യങ്ങളും പരിശുദ്ധ വചനത്തിൽ നിന്ന് നമ്മൾ പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ അതുണ്ടോ? ഇല്ലെങ്കിൽ അതിനായി തീക്ഷ്ണമായി ആഗ്രഹിച്ചുകൊണ്ട് ആ ഗുണഗണങ്ങൾ സ്വന്തമാക്കിക്കൊണ്ട് പരിശുദ്ധ വചനം ഉത്തമയായ സ്ത്രീ എന്ന് സർട്ടിഫൈ ചെയ്ത ആ റൂത്തിൽ നിന്നും നമ്മുടെ ജീവിതത്തിലേക്ക് ആവശ്യമായതെല്ലാം നമുക്ക് ഉൾക്കൊള്ളാം. നമ്മൾ കണ്ടു, ദൈവത്തെ ഏറ്റുപറഞ്ഞ് അതിനനുസരിച്ച് ജീവിച്ച ഒരു വ്യക്തിത്വം. ദൈവത്തെ ഏറ്റുപറയുക, നമ്മൾ പലരും കർത്താവിൽ വിശ്വസിക്കുന്നവരാണെന്ന് എല്ലാ ദിവസവും ഏറ്റുപറയുന്നവരാണ്. വിശ്വാസ പ്രമാണത്തിൽ കർത്താവിനെ എത്ര തവണ നമ്മൾ ഏറ്റുപറയുന്നുണ്ട്. എന്നാൽ അതിനനുസരിച്ച് ജീവിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? വിശ്വാസത്തെ ഏറ്റുപറഞ്ഞ് അതിനനുസരിച്ച് ജീവിക്കാൻ സാധിച്ചില്ലെങ്കിൽ വളരെ വലിയ ദുരിതമാണ് പ്രിയപ്പെട്ടവരെ. റൂത്തിനെ പോലെ സത്യദൈവത്തെ ഏറ്റുപറഞ്ഞ് ആ ദൈവത്തിനോടുള്ള വിശ്വാസത്തിൽ വിശ്വസ്തതയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കണം. തുടർന്ന് റൂത്തിൽ തെളിഞ്ഞു കണ്ട ഒരു സ്വഭാവമായിരുന്നു അവളുടെ ആ ഒരു ഡിറ്റർമിനേഷൻ, അവളുടെ ഉറച്ച നിലപാടുകൾ. അവളെടുത്ത തീരുമാനങ്ങളിൽ എന്ത് വരുമരായികകളായിക്കൊള്ളട്ടെ, എന്തൊക്കെ പ്രശ്നങ്ങളായിക്കൊള്ളട്ടെ, എന്തൊക്കെ പ്രതിസന്ധികൾ വന്നുകൊള്ളട്ടെ, അവൾ അതിൽ ഉറച്ചു നിന്ന ഒരു വ്യക്തിയായിരുന്നു. അവളെ സംബന്ധിച്ചിടത്തോളം അമ്മയോടൊപ്പം വരിക എന്ന് പറയുന്നത് വലിയ റിസ്ക് ആയിരുന്നു. പക്ഷേ അവളുടെ തീരുമാനത്തിൽ അവൾ വളരെ സ്ട്രോങ് ആയിരുന്നു. നവോമി ഏറ്റുപറയുന്ന ഒരു കാര്യമുണ്ട്. 1-ാം അധ്യായം അവിടെ 18-ാം വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
അവൾ തന്നോടുകൂടെ പോരാൻ ഉറച്ചു എന്നു കണ്ട് നവോമി
അവൾ തന്നോട് കൂടെ പോരാൻ ഉറച്ചു എന്ന് കണ്ട് നവോമി
അവളെ നിർബന്ധിച്ചില്ല.
അവളെ നിർബന്ധിച്ചില്ല. തിരിച്ചു പോകാനായി അവളെ നിർബന്ധിച്ചില്ല. കാരണം നവോമിക്കറിയാമായിരുന്നു അവൾ തന്നോട് കൂടെ പോരാൻ ഉറച്ചു എന്ന്. ഉറച്ച നിലപാടുകളുള്ള ഒരു സ്ത്രീയെ നമ്മൾ അവിടെ കാണുന്നത്. അവൾ പറഞ്ഞ കാര്യങ്ങൾ അത്ര എളുപ്പമുള്ളതൊന്നും ആയിരുന്നില്ല. പക്ഷേ ആ നിലപാടുകളിൽ വളരെ ഉറപ്പോടെ നിന്ന ഒരു സ്ത്രീ. നാം ഓരോരുത്തർക്കും ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളിൽ നാം ആയിരിക്കുന്ന കുടുംബ അന്തരീക്ഷത്തിലെല്ലാം ഇത് വലിയ വെല്ലുവിളിയാണ് നൽകുന്നത്. നാം എടുക്കുന്ന തീരുമാനങ്ങൾ, കർത്താവിനോട് ചേർന്ന് എടുക്കുന്ന നിലപാടുകൾ, അതിൽ നമ്മൾ എത്രമാത്രം ഉറപ്പുള്ളവരാണ്. സാഹചര്യങ്ങൾ മാറുന്നതനുസരിച്ച് നമ്മുടെ നിലപാടുകളും മാറുന്നുണ്ടോ? കർത്താവിനോടുള്ള വിശ്വാസത്തിന്റെ കാര്യത്തിൽ, വിശ്വാസത്തിന്റെ നിലപാടുകളിൽ നമുക്ക് മാറ്റം സംഭവിക്കുന്നുണ്ടോ? നമ്മുടെ മക്കളുടെ കാര്യം വരുമ്പോൾ, ജീവിത പങ്കാളിയുടെ കാര്യം വരുമ്പോഴെല്ലാം ഈ വിശ്വാസ നിലപാടുകൾക്ക് നമുക്ക് മാറ്റം സംഭവിക്കുന്നുണ്ടോ? റൂത്തിനെ പോലെ ഉറപ്പോടെ നിൽക്കാൻ നമുക്ക് സാധിക്കണമെന്ന പരിശുദ്ധ വചനം പറയുന്നത്. വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ റൂത്തിൽ കാണുന്ന വലിയൊരു ഗുണമാണ് അവളുടെ കഠിനാധ്വാനം. ഹാർഡ് വർക്കിംഗ് ആയിരുന്നു റൂത്ത്. അവൾ പുതിയ ദേശത്തെത്തി, ആൺതുണയൊന്നുമില്ലാത്ത ഭവനമാണ്. ആ കുടുംബത്തെ പുലർത്തിക്കൊണ്ടു പോകാൻ, അവർക്ക് ആവശ്യമായ ഭക്ഷണം സമ്പാദിക്കാൻ, ആ ഭക്ഷണം കളക്ട് ചെയ്യാനൊക്കെ അവൾ കാണിക്കുന്ന ഒരു കഠിനാധ്വാന മനോഭാവമുണ്ട്. അത് കർത്താവിന് വളരെ പ്രീതികരമായിരുന്നു. റൂത്തിന്റെ പുസ്തകം 2-ാം അധ്യായം 7-ാം വാക്യത്തിന്റെ അവസാന ഭാഗത്ത് പരിശുദ്ധ വചനം ഇത് വ്യക്തമാക്കുന്നുണ്ട്.
രാവിലെ മുതൽ ഇതുവരെ
രാവിലെ മുതൽ ഇതുവരെ വിശ്രമമില്ലാതെ കാല പെറുക്കുകയാണ്.
വിശ്രമമില്ലാതെ കാല പെറുക്കുകയാണ്.
അവിടുത്തെ നാട്ടുകാരിൽ ഒരാൾ, അവിടെ നോക്കി നിന്നിരുന്ന ആ ഒരു കാര്യസ്ഥൻ ബോവാസിനോട് പറയുന്ന വാക്കുകളാണിത്. അവൾ വിശ്രമമില്ലാതെ കാലാ പെറുക്കുക. നമ്മൾ കണ്ടതാണ്, കൊയ്ത്തിന്റെ ഭാഗമായി അവിടെ താഴെ വീണു പോകുന്നത് പറക്കിയെടുക്കാൻ ഇവർക്ക് അവകാശമുണ്ടായിരുന്നു. കാലാ പെറുക്കാനായി റൂത്ത് പോവുകയാണ്. പുതിയ ദേശത്ത് പുതിയ ആൾക്കാരാണ്. അതൊന്നും അവൾ വകവെക്കുന്നില്ല. തന്റെ ഭവനത്തിന് ആവശ്യമായത് നേടിയെടുക്കുവാനായി അവൾ കഠിനമായി അധ്വാനിക്കുകയാണ്, വിശ്രമമില്ലാതെ അധ്വാനിക്കുകയാണ്. ആ സേവകൻ പറയുകയാണ്, രാവിലെ മുതൽ തുടങ്ങിയ സമയം മുതൽ ഇതുവരെയും വിശ്രമമില്ലാതെ അവൾ ജോലി ചെയ്യുകയാണ്. തുടർന്ന് വീണ്ടും 17-ാം വാക്യത്തിൽ കർത്താവിന്റെ വചനം പറയുന്നുണ്ട്,
അങ്ങനെ അവൾ
അങ്ങനെ റൂത്ത്
സന്ധ്യ വരെ കാല പെറുക്കി.
സന്ധ്യ വരെ കാലാ പെറുക്കി. വിശ്രമമില്ലാതെ അവൾ ഒരു നിമിഷം പോലും പാഴാക്കാതെ കാലാ പെറുക്കി തന്റെ ഭവനത്തിന് ആവശ്യമായത് ശേഖരിക്കുകയാണ്. എന്റെ പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ ജോലിയുടെ മഹാത്മ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ജോലി എന്ത് തന്നെയും ആയിക്കൊള്ളട്ടെ, അത് എങ്ങനെ ചെയ്യണമെന്നാ പൗലോസ് ശ്ലീഹായിലൂടെ കർത്താവ് പറയുന്നത്. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 23ഉം 24ഉം വാക്യങ്ങൾ.
നിങ്ങളുടെ ജോലി എന്തുതന്നെയായിരുന്നാലും,
നിങ്ങളുടെ ജോലി എന്തു തന്നെ ആയിരുന്നാലും മനുഷ്യനെ അല്ല
മനുഷ്യനെയല്ല ദൈവത്തെ സേവിക്കുന്നതുപോലെ
ദൈവത്തെ സേവിക്കുന്നത് പോലെ
ഹൃദയ പരമാർത്ഥതയോടെ ചെയ്യുവിൻ.
ഹൃദയ പരമാർത്ഥതയോടെ ചെയ്യുവിൻ.
നിങ്ങൾക്ക് പ്രതിഫലമായി
നിങ്ങൾക്ക് പ്രതിഫലമായി
കർത്താവിൽ നിന്ന് അവകാശം ലഭിക്കുമെന്ന്
കർത്താവിൽ നിന്ന് അവകാശം ലഭിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ.
അറിഞ്ഞുകൊള്ളുവിൻ. കർത്താവായ ക്രിസ്തുവിനെ തന്നെയാണല്ലോ
കർത്താവായ ക്രിസ്തുവിനെ തന്നെയാണല്ലോ നിങ്ങൾ ശുശ്രൂഷിക്കുന്നത്.
നിങ്ങൾ ശുശ്രൂഷിക്കുന്നത്.
കഠിനാധ്വാനത്തിന്റെ, ജോലിയോട് ആത്മാർത്ഥത പുലർത്തുന്നതിന്റെ പ്രാധാന്യം പരിശുദ്ധ വചനം നമുക്ക് വ്യക്തമാക്കി തരികയാണ്. ജോലി എന്തുമായിക്കൊള്ളട്ടെ, എന്ത് തന്നെ ആയിരുന്നാലും കർത്താവിനെ ശുശ്രൂഷിക്കുന്ന പോലെ വേണം നമ്മൾ ചെയ്യുവാനായിട്ട്. ആ കഠിനാധ്വാനത്തിന്റെ പ്രതിഫലം കർത്താവ് നൽകുമെന്ന തിരുവചനം പറയുന്നേ. റൂത്തിന്റെ ജീവിതത്തിൽ ഇത് അന്വർത്ഥമാവുകയും ചെയ്തു. അവളുടെ കഠിനാധ്വാനവും കഷ്ടപ്പാടുകളും എല്ലാം അവളുടെ ജീവിതത്തിൽ വലിയ ഫലം കൊയ്യുന്നതായിട്ടാ പരിശുദ്ധ വചനം നമുക്ക് വ്യക്തമാക്കി തരുന്നത്. കഠിനമായി അധ്വാനിക്കുന്ന ഒരു സ്ത്രീ, അവളെയാണ് റൂത്തിലൂടെ കർത്താവ് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. മറ്റൊരു സവിശേഷത നമ്മൾ കണ്ടതാണ് റൂത്തിന്റെ അമ്മായിയമ്മയോടുള്ള മറ്റു ചുറ്റുമുള്ളവരോടുള്ള ആ സ്നേഹത്തോടെയുള്ള പെരുമാറ്റം. സ്വാർത്ഥതയില്ലാതെ അവൾക്ക് വേണ്ടി, നവോമിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന റൂത്തിനെ, നവോമിയോടുള്ള കടമകൾ നിറവേറ്റാൻ വേണ്ടി തന്റെ ജീവിതം മാറ്റിവെക്കുന്ന റൂത്തിനെ നമ്മൾ കാണുന്നുണ്ട്. അവൾക്ക് വേണമെങ്കിൽ അവിടെ സുഖമായി അവളായിരുന്ന അവളുടെ സ്വന്തം ദേശത്ത്, മൊവാബ് ദേശത്ത് തുടരാമായിരുന്നു. പക്ഷേ അവൾ അവിടെ തികച്ചും നിസ്വാർത്ഥമായി നവോമിയോട് കൂടെ പോരുകയായിരുന്നു. നവോമിക്ക് മറ്റാരുമില്ല, ഭർത്താവില്ല, മക്കളില്ല. അപ്പോൾ ആ അമ്മയെ ഒറ്റയ്ക്കാക്കാതെ അമ്മയ്ക്ക് വേണ്ടി തന്റെ ജീവിതം മാറ്റിവെക്കുന്ന ഒരു റൂത്തിനെയാണ് നമ്മൾ അവിടെ കാണുന്നത്. നിസ്വാർത്ഥമായി സ്നേഹിക്കുന്ന, വളരെ ദയയോടെ കരുണയോടെ തന്റെ അമ്മയോട് പെരുമാറുന്ന, അമ്മയെ കരുതുന്ന ആ ഒരു മകളെയാ പരിശുദ്ധ വചനം നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. റൂത്തിന്റെ പുസ്തകം 4-ാം അധ്യായം അവിടെ 15-ാം വാക്യത്തിന്റെ 2-ാം ഭാഗത്ത് നാട്ടുകാർ പറയുന്ന ഒരു ഭാഗമുണ്ട്. തിരുവചനം പറയുകയാണ്,
നിന്നെ സ്നേഹിക്കുന്നവളും
നാട്ടുകാർ, അയൽവക്കക്കാരെല്ലാവരും നവോമിയോട് പറയുകയാണ്, നിന്നെ സ്നേഹിക്കുന്നവളും
7 പുത്രന്മാരെക്കാൾ വിലപ്പെട്ടവളുമായ
7 പുത്രന്മാരെക്കാൾ വിലപ്പെട്ടവളുമായ
നിന്റെ മരുമകളാണ്
നിന്റെ മരുമകളാണ് അവനെ പ്രസവിച്ചത്.
അവനെ പ്രസവിച്ചത്.
റൂത്തിന്റെ മകനായ ഓബദിന്റെ പ്രസവ സമയമാണ്. കുഞ്ഞിനെ കൈകളിൽ എടുത്തുകൊണ്ട് അയൽപക്കക്കാർ നവോമിയുടെ പറയുന്ന കാര്യം എന്താണ്? നിന്നെ ഒത്തിരിയേറെ സ്നേഹിക്കുന്ന നിന്റെ മരുമകൾ, 7 പുത്രന്മാരെക്കാൾ നിനക്ക് വിലപ്പെട്ട ആ ഒരു മരുമകൾ. എത്ര വലിയ മാതൃകയാ ഒരു കുടുംബം ലോകത്തിന് മുൻപിൽ കാണിച്ചു കൊടുത്തത്. ആ നാട്ടുകാരുടെ മുൻപിൽ മൊവാബിയായിരുന്ന റൂത്ത്, ആ റൂത്തിന് തൻ്റെ അമ്മയോടുണ്ടായിരുന്ന സ്നേഹം, തൻ്റെ ദൈവത്തോടുണ്ടായിരുന്ന ആ ഒരു ആദരവ്, വിശ്വസ്തത, ഇതെല്ലാം കാരണമാണ് നാട്ടിലുടനീളം ഒരു ഉത്തമയായ സ്ത്രീ എന്ന പേര് അവൾക്ക് ലഭിച്ചത്. നാം ഓരോരുത്തരും ചിന്തിക്കുക, എത്രമാത്രം ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. വീണ്ടും വളരെ അനുസരണയോടെ അമ്മയ്ക്ക് സബ്മിസീവായി നിൽക്കുന്ന, വിധേയത്വത്തോടെ നിൽക്കുന്ന റൂത്തിനെ നമ്മൾ കാണുന്നുണ്ട്. അവിടെ നവോമി ഒത്തിരിയേറെ കാര്യങ്ങൾ റൂത്തിനോട് പറയുന്നുണ്ട്. എല്ലാം റൂത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. പക്ഷേ നമ്മൾ ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് ഇതൊക്കെ ആവശ്യമാണോ, ഇതൊക്കെ റിസ്ക് അല്ലേ എന്നൊക്കെ തോന്നും. എല്ലാ കാര്യങ്ങളിലും അമ്മയോട് അനുവാദം ചോദിച്ച്, അമ്മയെ അനുസരിച്ച്, അമ്മ പറയുന്നത് പോലെ അമ്മയുടെ ഗൈഡൻസിന് മുൻപിൽ പൂർണ്ണമായി വിധേയത്വപ്പെട്ട് നിൽക്കുന്ന റൂത്തിനെയാ പരിശുദ്ധ വചനം നമുക്ക് കാണിച്ചു തരുന്നത്. റൂത്തിന്റെ പുസ്തകം 2-ാം അധ്യായം 2-ാം വാക്യത്തിൽ റൂത്ത് നവോമിയോട് ചോദിക്കുകയാണ്,
ഞാൻ പോയി എന്നെ അനുവദിക്കുന്നവരുടെ വയലിൽ
ഞാൻ പോയി എന്നെ അനുവദിക്കുന്നവരുടെ വയലിൽ
കാലാ പെറുക്കട്ടെ എന്ന്
കാലാ പെറുക്കട്ടെ എന്ന് മൊവാബിയായ റൂത്ത് നവോമിയോട് ചോദിച്ചു.
മൊവാബിയായ റൂത്ത് നവോമിയോട് ചോദിച്ചു. അവൾ പറഞ്ഞു, പൊയ്ക്കൊള്ളുക.
അവൾ പറഞ്ഞു, പോയിക്കൊള്ളുക. ഓരോ സ്റ്റെപ്പിനും അമ്മയോട് അനുവാദം ചോദിച്ച് അമ്മയോടുള്ള അനുസരണത്തിൽ മുന്നേറുന്ന ഒരു മരുമകളെ നമ്മൾ അവിടെ കാണുന്നത്. അവിടെ അവൾക്ക് സ്വന്തം തീരുമാനങ്ങൾ എടുക്കാൻ ശേഷിയുള്ളവളാണ്. അവൾക്ക് എന്തും ചെയ്യാം, അവൾക്ക് പോകണമെങ്കിൽ പോകാം. പക്ഷേ എല്ലാം അമ്മയോട് പങ്കുവെച്ച്, അമ്മയുടെ അഭിപ്രായം ചോദിച്ച്, അമ്മ പറയുന്നതനുസരിച്ച് മാത്രം അവൾ മുന്നേറുകയാണ്. 3-ാം അധ്യായം 5-ാം വാക്യത്തിൽ പരിശുദ്ധ വചനം വീണ്ടും പറയുന്നുണ്ട്,
അമ്മ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം എന്ന്
അമ്മ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാമെന്ന് അവൾ പറഞ്ഞു.
അവൾ പറഞ്ഞു.
റൂത്ത് അമ്മ പറയുന്നതെല്ലാം, അത് തനിക്ക് സാധിച്ചാലും ഇല്ലെങ്കിലും അങ്ങനെ ഒന്നും ചിന്തിക്കുന്നില്ല. അമ്മ പറഞ്ഞതെല്ലാം അതുപോലെ അനുസരിക്കുകയാണ്. അമ്മയോട് വിധേയത്വം കാണിക്കുകയാണ്. അമ്മയുടെ അനുവാദം ചോദിച്ച് ആ പുതിയ ദേശത്ത് അമ്മയ്ക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാം, അമ്മയ്ക്ക് അവിടുത്തെ ചിട്ടവട്ടങ്ങളൊക്കെ അറിയാം. അതിനാൽ തന്നെ അമ്മയോടെല്ലാം ചോദിച്ച് ഷെയർ ചെയ്ത് ആ ഒരു കുടുംബ അന്തരീക്ഷത്തിൽ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരുന്നതേയില്ല. എല്ലാ കാര്യങ്ങളും പരസ്പരം പങ്കുവെച്ച് സംസാരിച്ച് ഷെയർ ചെയ്ത് അങ്ങനെ സ്നേഹത്തിൽ കൂടുതൽ കൂടുതൽ ആഴപ്പെട്ട് മുന്നേറുന്ന ഒരു കുടുംബത്തെ നമ്മൾ കാണുന്നത്. അതിന് കാരണമായി മാറുന്നത് പ്രധാനമായും റൂത്തിന്റെ മനോഭാവമായിരുന്നു. അമ്മയോടെല്ലാം ചോദിച്ച് പങ്കുവെച്ച് വിധേയത്വപ്പെട്ട് നിൽക്കുന്ന റൂത്ത്.
അവിടെ ജോലിക്ക് പോയി തിരിച്ചു വരുമ്പോൾ അവിടുത്തെ വിശേഷങ്ങളെല്ലാം റൂത്ത് കൃത്യമായി അമ്മയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പരിശുദ്ധ വചനത്തിൽ അത് കൃത്യം എഴുതി വെച്ചിട്ടുണ്ട്. അമ്മയോട് എല്ലാ വിശേഷങ്ങളും പങ്കുവെച്ച് മുന്നേറുന്ന റൂത്ത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കുടുംബങ്ങളിൽ ഇതൊക്കെയുണ്ടോ? ആ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ, പരസ്പരം മാതാപിതാക്കളും മക്കളും അമ്മായിയമ്മമാരും മരുമക്കളും ഇവർ തമ്മിലൊക്കെ പരസ്പരം ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ടോ? അപ്പോൾ തന്നെ നമ്മുടെ കുടുംബ അന്തരീക്ഷത്തിൽ ആ ഒരു സ്നേഹം, ആ ഒരു ഐക്യം അതൊക്കെ ആഴപ്പെടുകയാ ചെയ്യുന്നേ. ഇതാണ് കർത്താവ് നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം കർത്താവ് തിരുവചനത്തിലൂടെ എഴുതി നമുക്ക് നൽകിയിരിക്കുന്നത്. ഇതെല്ലാം നമുക്കൊരു പാഠമാകാൻ റൂത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബങ്ങളെ എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകണം, മറ്റുള്ളവരോട് നമ്മൾ എങ്ങനെ പെരുമാറണം, കഠിനാധ്വാനം ചെയ്ത് ആ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന്റെ ആവശ്യകത, ഇതെല്ലാം റൂത്തിലൂടെ കർത്താവ് നമുക്ക് പറഞ്ഞു തരികയാ ചെയ്യുന്നേ. സുഭാഷിത പുസ്തകം 31-ാം അധ്യായം 31-ാം വാക്യത്തിന്റെ രണ്ടാം ഭാഗത്ത് കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു ഉത്തമയായ സ്ത്രീയെ കുറിച്ച് കർത്താവ് പറഞ്ഞു വന്ന് അവളുടെ സവിശേഷതകളെ കുറിച്ചൊക്കെ പറഞ്ഞു വന്ന് അവസാനം തിരുവചനം പറയുന്നുണ്ട്, അവളുടെ പ്രവർത്തികൾ നഗര കവാടത്തിൽ അവൾക്ക് പ്രശംസയായിരിക്കട്ടെ. കർത്താവ് പറഞ്ഞ ഒരു ഉത്തമയായ സ്ത്രീ, ആ സവിശേഷതകളെല്ലാം ഉള്ളവൾ, അവൾ നഗര കവാടത്തിൽ പ്രശംസാപാത്രമാവും. ഇതാണ് റൂത്തിന്റെ ജീവിതത്തിൽ നമ്മൾ കണ്ടത്. ബോവാസ് റൂത്തിനോട് പറയുന്നുണ്ട്, എന്റെ പരിചയക്കാരെല്ലാം നിന്നെ ഉത്തമയായ ഒരു സ്ത്രീയായിട്ടാണ് കാണുന്നത്. ഒരു നോബിൾ ക്യാരക്ടർ റൂത്തിലൂടെ കർത്താവ് നമുക്ക് കാണിച്ചു തരികയാണ്. നാം ഓരോരുത്തർക്കും റൂത്തിലൂടെ കർത്താവ് നൽകിയ പാഠങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ സ്വീകരിക്കാൻ നമുക്ക് ആ ഒരു കൃപ ലഭിക്കാനായി നമുക്ക് ആഗ്രഹിക്കാം, അതിനായി പ്രാർത്ഥിക്കാം. ആ ഒരു അഭിഷേകം പ്രാർത്ഥിച്ച് നമുക്ക് നേടിയെടുക്കാം. റൂത്തിലൂടെ കർത്താവ് ഇത്രയേറെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നതിനെ ഓർത്ത്, കർത്താവിന്റെ ആഹ്വാനങ്ങളെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമ്മുടെ കർത്താവിനെ നന്ദിയോടെ ആരാധിക്കുവാനായി നമുക്ക് ഒരുങ്ങാം. ഈ കാര്യങ്ങളെല്ലാം, കർത്താവ് നൽകിയ ആഹ്വാനങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ, അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ അതെല്ലാം പ്രകടമാക്കുവാനുള്ള ഒരു കൃപ നമുക്ക് ലഭിക്കാനായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ രാജാവിനെ സ്തുതിച്ച് ആരാധിക്കാം. Hallelujah, hallelujah. ഇതിനുള്ള കൃപ കർത്താവെ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്ന കർത്താവെ, ഞങ്ങളെ അങ്ങ് നൽകുന്ന ആഹ്വാനങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah. വാക്ക് മാറാതെ ഞങ്ങളെ പരിപാലിക്കുന്ന കർത്താവെ, ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു, ഞങ്ങളെ നയിക്കണമേ, അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ,
എൻ്റെ യേശു വാക്കുമാറാത്തോൻ, എൻ്റെ യേശു വാക്കുമാറാത്തോൻ, എൻ്റെ യേശു വാക്കുമാറാത്തോൻ, എൻ്റെ യേശു വാക്കുമാറാത്തോൻ.
ഹല്ലേലൂയ. ഈശോയേ,
ഈ മൺമാറും വിൺമാറും മർത്യരെല്ലാം വാക്കുമാറും, എൻ്റെ യേശു വാക്കുമാറാത്തോൻ.
വാക്ക് മാറാത്തവൻ അങ്ങ് മാത്രം.
ഈ മൺമാറും വിൺമാറും മർത്യരെല്ലാം വാക്കുമാറും, എൻ്റെ യേശു വാക്കുമാറാത്തോ.
വാക്ക് മാറാത്ത കർത്താവേ, ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളെ കൈപിടിച്ച് നടത്തണമേ. അങ്ങ് നൽകിയിരിക്കുന്ന ആഹ്വാനങ്ങൾക്കനുസരിച്ച് മുന്നേറുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുമെന്ന് വാക്ക് പറഞ്ഞ കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. ഈശോയെ, ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഉള്ളം കയ്യിൽ എന്നെ വരച്ചു, ഉള്ളിൽ ദിവ്യശാന്തി പകർന്നു.
ആമേൻ. ഈശോയേ,
ഉള്ളം കയ്യിൽ എന്നെ വരച്ചു, ഉള്ളിൽ ദിവ്യശാന്തി പകർന്നു. തൻ്റെ തൂവൽ കൊണ്ടു എന്നെ മറയ്ക്കുന്ന എൻ്റെ യേശു വാക്കുമാറാത്തോ.
ഈശോയേ നന്ദി.
തൻ്റെ തൂവൽ കൊണ്ടു എന്നെ മറയ്ക്കുന്ന എൻ്റെ യേശു വാക്കുമാറാത്തോൻ, എൻ്റെ യേശു വാക്കുമാറാത്തോൻ, എൻ്റെ യേശു വാക്കുമാറാത്തോൻ, എൻ്റെ യേശു വാക്കുമാറാത്തോൻ, എൻ്റെ യേശു വാക്കുമാറാത്തോൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ, ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവേ, ഞങ്ങൾ ഏറ്റു പറയുന്നു കർത്താവേ. ഹല്ലേലൂയ.
ഈ മൺമാറും വിൺമാറും മർത്യരെല്ലാം വാക്കുമാറും, എൻ്റെ യേശു വാക്കുമാറാത്തോൻ.
ഈശോ,
ഈ മൺമാറും വിൺമാറും മർത്യരെല്ലാം വാക്കുമാറും, എൻ്റെ യേശു വാക്കുമാറാത്തോൻ, എൻ്റെ യേശു വാക്കുമാറാത്തോൻ, എൻ്റെ യേശു വാക്കുമാറാത്തോൻ, എൻ്റെ യേശു വാക്കുമാറാത്തോൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ നന്ദി, ഈശോയേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങൾ നന്ദി പറയുന്നു. വാക്കുമാറാതെ, വാക്കിനിളക്കം തട്ടാതെ ഞങ്ങളെ കാത്ത് പരിപാലിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കർത്താവേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. Hallelujah, hallelujah. ഈശോയേ നന്ദി, ഈശോയേ നന്ദി. Hallelujah, hallelujah. ആമേൻ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, റൂത്തിന്റെ ജീവിതത്തിലൂടെ കർത്താവ് നമ്മെ കൈപ്പിടിച്ച് നടത്തുകയായിരുന്നു. റൂത്തിന്റെ ജീവിതത്തിലൂടെ നൽകിയ ആഹ്വാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഒത്തിരിയേറെ കാര്യങ്ങൾ കർത്താവ് നമുക്ക് പറഞ്ഞു തന്നു. അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുത്ത് അത് പ്രാവർത്തികമാക്കുമ്പോഴാണ് കർത്താവ് നൽകിയ ആഹ്വാനങ്ങളോട് നമ്മൾ ആത്മാർത്ഥമായി വിശ്വസ്തത പുലർത്തുന്നത്.
ആ ഒരു കൃപ അത് നമുക്ക് ലഭിക്കാനായി നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്ത ആഴ്ച വീണ്ടും കർത്താവിൻ്റെ മറ്റൊരു ആഹ്വാനവുമായി നമുക്ക് ഒരുമിച്ച് വരാം. ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇതിന് പിന്നിൽ അധ്വാനിക്കുന്ന എല്ലാവർക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളും ആവശ്യങ്ങളും അതുപോലെ ഈ ശുശ്രൂഷയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം ഞങ്ങളെ അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് ഐക്യത്തോടെ കർത്താവിൻ്റെ വേലയിൽ മുന്നോട്ട് പോകാം. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ 9495219811. ഞങ്ങളുടെ ഇമെയിൽ priscillashekinah@gmail.com. ഞങ്ങളുടെ address Priscilla Shekinah news, Thalikode, Pattikkad PO, Thrissur, Kerala 680652. Empowering women in Christ.